Hello friends, welcome to my YouTube channel. സുശാന്താണ്. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. I P ഒകൾ ഈ ആഴ്ച ഒരുപാട് വന്നു കഴിഞ്ഞു. നമ്മളിപ്പോൾ ചെയ്യുന്ന ഒരു I P O Skoda ട്യൂബ്സിൻ്റെ review I P O ആണിത്, റിവ്യൂ വീഡിയോ ആണിത്. സോ ഇന്ന് നാളെയും കൂടി, അതായത് മെയ് മുപ്പത് വരെ അപ്ലൈ ചെയ്യാനുള്ള പ്രൊവിഷൻ ഈ ഒരു I P ഒയിലുണ്ട്. മെയ് ഇരുപത്തിയെട്ടിന് സ്റ്റാർട്ട് ചെയ്ത് മെയ് മുപ്പത് വരെയാണ്, മെയ് മുപ്പത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെയാണ് ഈ ഒരു I P ഒക്കുള്ള പ്രൊവിഷൻ ഉള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഈ വീഡിയോ ഇന്ന് ഒരു ദിവസം വൈകിയാണെങ്കിലും ചെയ്യാമെന്ന് വിചാരിച്ചത്. ഈ കമ്പനിയെക്കുറിച്ച് പറയാനാണെങ്കിൽ I P ഒയെക്കുറിച്ച് മാത്രമല്ല, കമ്പനി ഇതിന് ശേഷവും ലിസ്റ്റ് ചെയ്യ ചെയ്യപ്പെട്ട് കഴിഞ്ഞാലും ഈ കമ്പനിയുടെ കുറിച്ച് അറിയാൻ താല്പര്യമുള്ളവർക്ക് വീഡിയോ ഉപകാരപ്പെടുമെന്ന് വിചാരിക്കുന്നു. സ്കോഡ ട്യൂബ് ഗുജറാത്ത് ബേസ്ഡ് ആയിട്ടുള്ള ഒരു സീംലെസ് ട്യൂബ്സ് ആൻഡ് പൈപ്സ് ഒക്കെ ഉണ്ടാക്കുന്ന ഒരു കമ്പനിയാണ്. ബി ടു ബി എന്ന് ഞാൻ പറയാൻ കാരണം ഈ കമ്പനിക്ക് ഒരിക്കലും കസ്റ്റമേഴ്സ് നേരിട്ട് കസ്റ്റമേഴ്സിന് വിൽക്കുന്നില്ല, മറ്റൊരു ബിസിനസ്സിനാണ് ഇവർ പ്രൊഡക്റ്റുകൾ വിൽക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ ബിസിനസ് ടു ബിസിനസ് എന്ന് പറയുന്ന രീതിയിൽ പറഞ്ഞത്. അപ്പോൾ ഇവർ മെയിനായിട്ടുള്ള പ്രൊഡക്റ്റുകൾ പൈപ്പുകളാണ്, സ്റ്റെയിൻലെസ് സ്റ്റീലും പൈപ്പുകളൊക്കെയാണ്. ഇവരുടെ പ്രൊഡക്റ്റ് മിക്കവാറും ഉപയോഗിക്കുന്നത് പല വെറൈറ്റി ഇൻഡസ്ട്രിയിലാണ്. എഞ്ചിനീയറിംഗ് പ്രൊഡക്റ്റുകൾക്ക്, അതുപോലെ തന്നെ ഇൻഡസ്ട്രിയൽ ഓയിൽ ആൻഡ് ഗ്യാസ് സെഗ്മെൻറ്റിൽ, കെമിക്കൽ സെക്ടറിൽ, പവർ സെഗ്മെൻറ്റിൽ, മാനുഫാക്ചറിങ്, അതുപോലെ തന്നെ ഓട്ടോമോട്ടീവ് സെക്ടേഴ്സിൽ, ഇങ്ങനെ പല ഭാഗങ്ങളിലായിട്ടാണ് ഇവരുടെ പ്രൊഡക്റ്റുകൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തി നാല് ഡിസംബർ വരെ നോക്കുകയാണെങ്കിൽ കമ്പനിക്ക് ഏകദേശം ഒരു ഇരുപതിനായിരം മെട്രിക് ടൺ മദർ ഹോളോ പൈപ്സുകൾ ഉണ്ടാക്കാനുള്ള കപ്പാസിറ്റി, അതുപോലെ തന്നെ പത്തായിരത്തി അറുപത്തി എട്ട് എം ടി സീംലെസ് പ്രൊഡക്ട്സുകൾ ഉണ്ടാക്കാനുള്ള കപ്പാസിറ്റി, ആയിരത്തി ഇരുപത് എം ടി വെൽഡഡ് പ്രൊഡക്റ്റുകൾ ഉണ്ടാക്കാനുള്ള കപ്പാസിറ്റിയാണുള്ളത്. അപ്പോൾ എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ള ഒരു സ്റ്റീൽ മാനുഫാക്ചറിങ് അല്ലെങ്കിൽ പൈപ്പുകൾ ഉണ്ടാക്കുന്ന പല ഇൻഡസ്ട്രീസിനെ സപ്പോർട്ട് ചെയ്യുന്ന തരത്തിലുള്ള പ്രൊഡക്റ്റുകൾ ഉണ്ടാക്കുന്ന ഒരു കമ്പനി എന്ന് വേണമെങ്കിൽ നമുക്ക് സ്കോഡ ട്യൂബിനെ കുറിച്ച് പറയാം. ഗുജറാത്താണ് ഇതിൻ്റെ ബേസ് ആയിട്ടുള്ളത്. ഇരുന്നൂറ്റി ഇരുപത് കോടി രൂപയുടെ ഒരു കുഞ്ഞൻ I P O ആണിത്. കംപ്ലീറ്റ് ആയിട്ടും ഫ്രഷ് ഇഷ്യൂ ആണ് എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. അതിൽ തന്നെ നൂറ്റി പത്ത് കോടി രൂപയും ഇവർ ഉപയോഗിക്കാൻ പോകുന്നത് ഇവരുടെ working capital day to day ഓപ്പറേഷൻസിനും കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. എഴുപത്തി ഏഴ് കോടി രൂപയുടെ കാപ്പക്സും അവർ പ്ലാൻ ചെയ്തിട്ടുണ്ട്. നൂറ്റി അഞ്ച് കോടി രൂപയിൽ എഴുപത്തിയേഴ് കോടി രൂപ ആ ഒരു കപ്പാസിറ്റി എക്സ്പാൻഷന് വേണ്ടിയിട്ടും അവർ ഉപയോഗിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. നൂറ്റി മുപ്പത് മുതൽ നൂറ്റി നാൽപ്പത് വരെയാണ് ഇതിൻ്റെ പ്രൈസ് റേഞ്ച് വരുന്നത്. അതുപോലെ തന്നെ അമ്പത്തി അഞ്ച് കോടി രൂപ ഇവർ ഈ അടുത്ത കാലത്തായിട്ട്, അതായത് നൂറ്റി ഇരുപത്തി അഞ്ച് രൂപ പ്രകാരം കഴിഞ്ഞ ഒക്ടോബർ രണ്ടായിരത്തി ഇരുപത്തി നാലില് നൂറ്റി ഇരുപത്തി അഞ്ച് രൂപ പ്രകാരം ഇവർ ഒരു അമ്പത്തഞ്ച് കോടി രൂപ റൈസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ മലബാർ അതുപോലെ തന്നെ കാർണലിയൻ ഫണ്ട്, ഈ രണ്ട് ഫണ്ടുകളാണ് ഇവരുടെ അടുത്ത് നിന്ന് നൂറ്റി ഇരുപത്തി അഞ്ച് രൂപ പ്രകാരം കഴിഞ്ഞ ഒക്ടോബറിൽ ഷെയറുകൾ വാങ്ങിയിരിക്കുന്നത്. എണ്ണൂറ്റി മുപ്പത്തി ഒൻപത് കോടി രൂപയുടെ മാർക്കറ്റ് ക്യാപിറ്റലൈസേഷനാണ് ഈ കമ്പനിക്കുള്ളത്. അതിൽ ഇരുപത്തിയാറ് ശതമാനമാണ് ഇപ്പോൾ ഡയല്യൂട്ട് ചെയ്യുന്നത്. അപ്പം മെയ് ഇരുപത്തിയെട്ടിന് തുടങ്ങി മുപ്പത് മെയ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെയാണ് ഇതിൻ്റെ I P O opening ആയിട്ടുള്ളത് ഓപ്പൺ ആയിട്ടുള്ളത്. ഫോർത്ത് ജൂണിനാണ് ഇതിൻ്റെ ലിസ്റ്റിംഗ് എക്സ്പെക്ട് ചെയ്യുന്നത്. ഇനി ഇതിൻ്റെ കപ്പാസിറ്റി എക്സ്പാൻഷൻ നോക്കിക്കഴിഞ്ഞാൽ സീംലെസ് കപ്പാസിറ്റി ഏകദേശം ഒരു എഴുപത്തിയൊമ്പത് ശതമാനത്തിലധികം കപ്പാസിറ്റി യൂട്ടിലൈസേഷൻ കഴിഞ്ഞിട്ടുണ്ട്, കഴിഞ്ഞ ഒൻപത് മാസത്തെ കണക്കനുസരിച്ച് നോക്കുമ്പോഴാണിത്. അതിന് സർപ്ലസ് കപ്പാസിറ്റിയും ബാക്ക്വേർഡ് ഇൻ്റഗ്രേഷനും ഒക്കെ തന്നെ മദർ ഹോളോയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഓരോ സെഗ്മെൻറ്റാണ് ഞാൻ പറയുന്നത്. അതിന് സ്കോട്ട സ്കോഡ ട്യൂബിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഒരു മാസീവായിട്ടുള്ള ക്യാപിറ്റൽ എക്സ്പെൻഡിച്ചർ ഏകദേശം നൂറ്റിയഞ്ച് കോടി രൂപ അവരുടെ സീംലെസ് കപ്പാസിറ്റി ഡബിൾ ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നുണ്ട്. അതായത് ഇരുപതിനായിരത്തി അറുപത്തിയെട്ട് എം ടി ആക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടികളാണ് നോക്കുന്നത്. അതായത് വെൽഡഡ് കപ്പാസിറ്റി നോക്കിക്കഴിഞ്ഞാൽ ഒരു പതിമൂന്നിരട്ടി ആക്കാനുള്ളൊരു കപ്പാസിറ്റി പതിമൂന്നായിരത്തി ഒരുന്നൂറ്റി അൻപത് എം ടി ആക്കാനുള്ള വഴിയാണ്. ഇപ്പോൾ അവർക്ക് ആകെ ആയിരത്തി ഇരുപത് എം ടി ഉണ്ടാക്കാനുള്ള കപ്പാസിറ്റി മാത്രമേ ഉള്ളൂ. രണ്ടായിരത്തി ഇരുപത്തി ആറ് മാർച്ചോട് കൂടിയാണ് ഇത്രയും വലിയൊരു കപ്പാസിറ്റി എക്സ്പാൻഷൻ അവർ പ്ലാൻ ചെയ്യുന്നത്. ഇരുപത്തിയെട്ട് കോടി രൂപ അതിലേക്ക് ഓൾറെഡി ഇൻവെസ്റ്റ് ചെയ്തിട്ട് കഴിഞ്ഞിട്ടുണ്ട് പ്രീ I P ഒന് മുമ്പ് തന്നെ. ബാക്കിയുള്ളത് ഈ I P O പ്രൊസീഡ്സിൽ നിന്നും വരും എന്നുള്ളത് തന്നെയാണ് കമ്പനി പറയുന്നത്. കമ്പനിയുടെ റവന്യൂ ഔട്ട്ലുക്ക് രണ്ടായിരത്തി ഇരുപത്തി ഏഴാകുമ്പോഴേക്കും ഇങ്ങനെ ഇതൊക്കെ നടക്കുകയാണെങ്കിൽ കൃത്യമായിട്ടുള്ള എക്സ്ട്രീംലി പോസിറ്റീവ് സൈഡിലേക്ക് റവന്യൂ പോകുമെന്നാണ് കമ്പനി പ്രതീക്ഷിക്കുന്നത്. പിന്നെ ഗവൺമെന്റിന്റെ ഭാഗത്ത് ഈ കമ്പനിക്ക് നല്ല രീതിയിലുള്ള സപ്പോർട്ട് ഉണ്ട് എന്ന് പറയാൻ കാരണം, ഇന്ത്യ രണ്ടായിരത്തി ഇരുപത്തി രണ്ട് രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലാണ് ചൈനയിൽ നിന്നും ഇമ്പോർട്ട്സ് ഇമ്പോർട്ട് ചെയ്യുന്ന സ്റ്റെയിൻലെസ് സ്റ്റീലുകൾക്കും അതുപോലെ തന്നെ സ്റ്റെയിൻലെസ് ട്യൂബ്, സീംലെസ് പൈപ്പ് ഇങ്ങനെയുള്ള സാധനങ്ങൾക്കൊക്കെ ആൻറ്റി ഡംപിംഗ് ഡ്യൂട്ടി കൊണ്ടുവന്നത്. രണ്ട് അടുത്ത അഞ്ച് വർഷത്തേക്കാണ് ഈ ഒരു ആൻറ്റി ഡംപിംഗ് ഡ്യൂട്ടി നിലവിലുള്ളത്. അതായത് ചൈനയിൽ നിന്നും വില കുറഞ്ഞ സാധനങ്ങൾ ഇറക്കുമതി ചെയ്യുന്നതിന് മുകളിൽ ചുമത്തുന്ന നികുതിയാണ് ആൻറ്റി ഡംപിംഗ് ഡ്യൂട്ടി എന്നറിയപ്പെടുന്നത്. അപ്പോൾ ഈ ഒരു കമ്പനിയുടെ എല്ലാ പ്രൊഡക്റ്റുകൾക്കും മുകളിലും ആൻറ്റി ഡംപിംഗ് ഡ്യൂട്ടി ഉണ്ട്. അപ്പോൾ ചൈനയിൽ നിന്നും സാധനങ്ങൾ ഇങ്ങോട്ടേക്ക് വരില്ല അടുത്ത അഞ്ച് വർഷത്തേക്ക് എന്നുള്ളതാണ്. അപ്പോൾ ഒരു അഡ്വാൻറ്റേജ് ആയിട്ടാണ് ഈ കമ്പനിയെ സംബന്ധിച്ച് പറയാനുള്ളത്. രണ്ടായിരത്തി ഇരുപത്തി നാലില് ഏകദേശം മുപ്പത് ശതമാനം ഇമ്പോർട്ട് ഡ്യൂട്ടിയാണ് ഇതിന് വേണ്ടിയിട്ട്, അതായത് പ്രിഡേറ്ററി പ്രൈസിങ്ങിന് വേണ്ടിയിട്ടൊക്കെ ഉണ്ടാക്കിയിരിക്കുന്നത്, പ്രിഡേറ്ററി പ്രൈസിങ്ങിന് വേണ്ടി ഉണ്ടാക്കിയിരിക്കുന്നത്. ഇതൊരു ഇന്ത്യൻ കമ്പനികളെ സംബന്ധിച്ചിട്ട് അവരെ സപ്പോർട്ട് ചെയ്യാനും അതുപോലെ തന്നെ അവരുടെ ഡൊമസ്റ്റിക് സ്റ്റീൽ ട്യൂബ്സ് കമ്പനിയെ പൈപ്പ് ഇൻഡസ്ട്രീനെയൊക്കെ സമയം പ്രൊട്ടക്ട് ചെയ്യുന്ന രീതിയിലുള്ളൊരു സമീപനം ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്നുണ്ടാകുകയുണ്ടായി. അതുപോലെ തന്നെ ഗ്രോത്ത് മാർജിനും ഗ്രോത്ത് വേ ഓഫ് എക്സ്പാൻഷൻ നോക്കിക്കഴിഞ്ഞാൽ ബാക്ക്വേർഡ് ഇൻ്റഗ്രേഷൻ എടുത്തു കഴിഞ്ഞാൽ ഇരുപതിനായിരം മെട്രിക് ടണ്ണിൻ്റെ മദർ ഹോളോ കപ്പാസിറ്റി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ കമ്പനിക്കുണ്ട്. ഇതിനുവേണ്ടി ഏകദേശം ക്യാപെക്സ് അറുപത് കോടി രൂപ കമ്പനി ചെലവാക്കിയിട്ടുണ്ട്. കമ്പനിയുടെ ഗ്രോത്ത് നോക്കിക്കഴിഞ്ഞാൽ നല്ല രീതിയിലുള്ള മാർജിൻ ഡെവലപ്മെൻ്റ് ആയിട്ട് ഡെവലപ്പ് ചെയ്ത് വന്നിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ റവന്യൂ നൂറ്റി തൊണ്ണൂറ്റി നാല് കോടി രൂപയായിരുന്നു. അത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നാകുമ്പോഴേക്കും മുന്നൂറ്റഞ്ച് കോടി രൂപയായിട്ട് ഉയർന്നു. രണ്ടായിരത്തി ഇരുപത്തി നാലാകുമ്പോഴേക്കും നാനൂറ് കോടി രൂപയിലെത്തി. അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഒരു ഒൻപത് മാസത്തെ കണക്കെടുക്കുമ്പോൾ തന്നെ കമ്പനിക്ക് ഏകദേശം മുന്നൂറ്റി അറുപത്തൊന്ന് കോടി രൂപയുടെ റവന്യൂ ഉണ്ടായതായിട്ട് കാണുന്നത്. അതായത് പടിപടിയായിട്ട് കമ്പനിയുടെ സെയിൽസ് വർദ്ധിക്കുന്നു എന്ന് വേണം നമുക്ക് ഒറ്റ വാക്കിൽ പറയാൻ വേണ്ടിയിട്ട്. വർക്കിംഗ് ക്യാപിറ്റലിൻ്റെ ആവശ്യം വളരെയേറെയുള്ള ഒരു ബിസിനസ്സാണിത്.
കാരണം ഇൻവെൻട്രി നോക്കിക്കഴിഞ്ഞാലും ഡെറ്റേഴ്സ് നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം ആറ് മാസത്തോളം എടുക്കുന്നുണ്ട്. ഇവരുടെ ഒരു സാധനം ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞിട്ട് അത് വിൽക്കാനായിട്ടും അതിൽ നിന്ന് ക്യാഷ് റിയലൈസ് ചെയ്തെടുക്കാനും വേണ്ടിയിട്ട് ഏകദേശം ആറ് മാസത്തോളം വരുന്നുണ്ട്. അപ്പോൾ അത്രയും കാലം ഈ ബിസിനസ് റൺ ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കയ്യിൽ കാശ് വേണം. അതിനാണ് ഈ വർക്കിംഗ് ക്യാപിറ്റൽ അത്യാവശ്യമെന്ന് പറയുന്നത്. മാർജിൻസ് വളരെ സ്ട്രോങ് ആയിട്ടുള്ള മാർജിൻ, മുപ്പത്തിരണ്ട് ശതമാനം ഗ്രോസ് മാർജിനും പതിനെട്ട് പതിനേഴ് ശതമാനം ഇബിറ്റ മാർജിനും ഏഴ് ശതമാനം പ്രോഫിറ്റ് ആഫ്റ്റർ ടാക്സുമാണുള്ളത്. അതായത് കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നൂറ് രൂപയുടെ സെയിൽസ് നടക്കുമ്പോൾ മുപ്പത്തിരണ്ട് രൂപ മുപ്പത്തിരണ്ട് രൂപ അവർക്ക് ഗ്രോസ് മാർജിനായിട്ട് മൊത്ത ലാഭമായിട്ട് കിട്ടുന്നു. പതിനേഴ് ശതമാനം അവർക്ക് ഡെപ്രിസിയേഷനൊക്കെ കഴിഞ്ഞിട്ട് കിട്ടുന്നു. അതുപോലെ തന്നെ ഏഴ് ശതമാനം എല്ലാ എക്സ്പെൻസും കഴിഞ്ഞ് ഏഴ് രൂപ കയ്യിൽ കാശായിട്ട് കിട്ടുന്നു എന്നർത്ഥം. ഇബിറ്റ മാർജിൻ ആറ് ശതമാനം ഉണ്ടായിരുന്നതാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടില്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ആകുമ്പോഴേക്കും അത് പന്ത്രണ്ട് ശതമാനത്തിലെത്തുന്നു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഒൻപത് മാസത്തെ കണക്കെടുക്കുന്ന സമയത്ത് ഇബിറ്റ മാർജിൻ ഏകദേശം പതിനേഴ് ശതമാനമാണ്. കഴിഞ്ഞ ഒൻപത് മാസത്തെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഒൻപത് മാസത്തെ കണക്ക് നോക്കുന്ന സമയത്ത് പ്രോഫിറ്റ് ആഫ്റ്റർ ടാക്സ് ഇരുപത്തിയഞ്ച് കോടി രൂപയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മൊത്തം ലാഭം ഒരു വർഷത്തത് പതിനെട്ട് കോടി രൂപയായിരുന്നു. അത് ഓൾറെഡി ഒൻപത് മാസം കൊണ്ട് അവർ സർപ്ലാസ് ചെയ്ത് കഴിഞ്ഞു. അങ്ങനെയാണെങ്കിൽ ഒരു ഷെയറിന് മുകളിൽ ഏകദേശം ഇ പി എസ് ആറ് രൂപയാണ്, ആറ് രൂപയാണ് ഏണിംഗ് പെർ ഷെയർ ആയിട്ട് ഒരു കമ്പനി നേടാൻ പോകുന്നത്. അപ്പോൾ മറ്റ് ഇൻവെസ്റ്റേഴ്സ് ഫ്രണ്ട്ലി പ്രൈസിങ്ങും കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം. അതിലേക്ക് പോകുന്നതിന് മുന്നോടിയായിട്ട് ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ നിങ്ങൾ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. അതുപോലെ തന്നെ നിങ്ങൾ തരുന്ന സപ്പോർട്ടും കാര്യങ്ങളൊക്കെ തന്നെയാണ് കൂടുതൽ I P ഒകൾ ഇങ്ങനെയാണെങ്കിലും റിവ്യൂ ചെയ്യാൻ. ഈ ഒരു I P O പ്രോസ്പെക്ട്സിൽ മാത്രമല്ല, ഇതൊരു കമ്പനിയെക്കുറിച്ച് അറിയുക എന്നുള്ള കാര്യങ്ങൾ കൂടി. ഇപ്പം ഈ കമ്പനി ഇതോടുകൂടി ലിസ്റ്റ് ആവുകയാണ്, മാർക്കറ്റിൽ വരികയാണ്. അപ്പോൾ എപ്പോഴെങ്കിലും ഈ ഒരു കമ്പനിയെക്കുറിച്ച് അറിയാൻ താല്പര്യമുള്ളവരെ സംബന്ധിച്ചിട്ട് ബേസിക് ഫണ്ടമെന്റൽസ് അറിയാൻ ഈ ഒരു വീഡിയോ ഉപകാരമാകും എന്നുള്ളതാണ് വിചാരിക്കുന്നത്. അപ്പം നിങ്ങൾ വീഡിയോ കാണുന്ന ഒരാൾ ഒരാളിലേക്കെങ്കിലും ഈ വീഡിയോ അല്ലെങ്കിൽ ഒരു ഗ്രൂപ്പിലേക്കെങ്കിലും ഈ വീഡിയോ എത്തിക്കുമെന്ന് ഞാൻ വിചാരിച്ചോട്ടെ. അപ്പോൾ ഒരാളിലേക്കെങ്കിലും ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. നിങ്ങളുടെ ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ തന്നെയാണ് ഇങ്ങനെയുള്ള വീഡിയോകൾ നിങ്ങൾക്ക് വീണ്ടും ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പ്രചോദനം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഇനി പ്രൈസിങ്ങിൻ്റെ കാര്യം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ഏണിംഗ് പെർ ഷെയർ എസ്റ്റിമേഷൻ കമ്പനിയുടെ ഭാഗത്ത് നിന്ന് ഏഴ് രൂപ നാൽപ്പത് പൈസയോളം ഉണ്ടാവും എന്നുള്ളതാണ്. I P O price ഏകദേശം പ്രൈസ് ടു മൾട്ടിപ്പിൾസ് നോക്കിക്കഴിഞ്ഞാൽ പത്തൊൻപത് എക്സിലാണ് പ്രൈസ് ചെയ്തിരിക്കുന്നത്, പത്തൊൻപത് ഇരട്ടിയിലാണ്. അത് ഈ അടുത്തൊരു കം ഒരു പിയർ അല്ലെങ്കിൽ ഒരു കമ്പാ ഒരു കമ്പാരിസൺ നമുക്ക് നടത്താൻ പറ്റുന്നത് വീനസ് പൈപ്പുമായിട്ടാണ്. വീനസ് പൈപ്പിൻ്റെ പ്രൈസ് ടു ഏണിംഗ് മൾട്ടിപ്പിൾസ് ഏകദേശം ട്വൻറ്റി നയൻ എക്സിലാണ്. അതിനേക്കാൾ താഴ്ന്ന നിലവാരത്തിലാണ് ഇത് പ്രൈസ് ചെയ്തിരിക്കുന്നത്. കാരണം വീനസിനെ സംബന്ധിച്ചിട്ട് പറയുന്നത് കഴിഞ്ഞാൽ ഇതിനേക്കാൾ ഡബിൾ സെയിൽസ് ഉള്ളൊരു കമ്പനിയാണ്. ഒൻപത് പോയിൻറ്റ് ആറ് ശതമാനം നെറ്റ് മാർജിൻ ഉണ്ട്. ഇവരെ സംബന്ധിച്ചിട്ട് ഏഴ് ശതമാനം മാത്രമേ ഉള്ളൂ. I P O I P O പ്രൈസിന് പുറമെ നൂറ്റി നാൽപ്പത് രൂപ അവർ മീൻസ് I P ഒയുടെ പ്രൈസ് നൂറ്റി നാൽപ്പത് രൂപ ഏകദേശം വരുന്നത് പന്ത്രണ്ട് ശതമാനം മുകളിലാണ്. അതായത് നൂറ്റി ഇരുപത്തിയഞ്ച് രൂപ പ്രകാരമാണ് ഏഴ് മാസം മുമ്പ് അവർ പൈസ റൈസ് ചെയ്തത്. അപ്പോൾ അതിൽ നിന്ന് ഏകദേശം ഒരു പന്ത്രണ്ട് ശതമാനത്തിലധികത്തിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. അപ്പം ഒരു മാസീവ് ഗ്രോത്ത് ഔട്ട്ലുക്ക് കമ്പനിക്കുണ്ട് എന്നുള്ളത് സത്യമാണ്. ആ ഒരു രീതിയിൽ നോക്കുമ്പോഴാണ് I P O കുറച്ചുകൂടി ഫെയർ ആയിട്ട് പ്രൈസ് ചെയ്തു എന്ന് നമുക്ക് പറയാൻ സാധിക്കാം. ഈ സീംലെസ് പ്രൊഡക്ട്സിന്റെ കാര്യങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോഴും മെജോറിറ്റി റവന്യൂ കോൺട്രിബ്യൂട്ടർ അവർ തന്നെയാണ്. പോസ്റ്റ് എക്സ്പാൻഷൻ ആയി കഴിഞ്ഞാലും ആ ഒരു സെഗ്മെന്റിൽ തന്നെയായിരിക്കും, സീംലെസ് പ്രൊഡക്ട്സുകൾ തന്നെയായിരിക്കും ഏറ്റവും കൂടുതൽ കമ്പനിയിലേക്ക് റവന്യൂ കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പോകുന്നത്. സ്കോഡയുടെ മാർജിൻ ഔട്ട്ലുക്ക് എക്സ്ട്രീംലി പോസിറ്റീവ് ആണ്. സീംലെസ് പ്രൊഡക്ട്സുകൾ ഏകദേശം പതിനേഴ് മുതൽ പതിനെട്ട് ശതമാനം വരെ ഇബിറ്റ മാർജിൻ എൻജോയ് ചെയ്യുന്നുണ്ട്. നാനൂറ് മുതൽ അഞ്ഞൂറ് ബേസിസ് പോയിന്റ് മുകളിലാണ്. അതായത് ഇബിറ്റ മാർജിൻ നോക്കിക്കഴിഞ്ഞാൽ വെൽഡഡ് പ്രൊഡക്റ്റുകളും കാര്യങ്ങളൊക്കെ പന്ത്രണ്ട് മുതൽ പതിമൂന്ന് ശതമാനം വരെ ഇബിറ്റ മാർജിൻ തരുന്ന സമയത്താണ് ഇവർ നാനൂറ് അഞ്ഞൂറ് ബേസിസ് പോയിന്റ് ഹയർ സൈഡ് കാണിക്കുന്നത്. അപ്പോൾ I P ഒന് ശേഷം പ്രൊമോട്ടർ ഏകദേശം തൊണ്ണൂറ് ശതമാനത്തോളം ഹോൾഡ് ചെയ്തിരുന്ന കമ്പനിയിൽ നിന്നും ഏകദേശം അറുപത്താറ് ശതമാനമായിട്ട് അവരുടെ ഹോൾഡിങ്സ് കുറയുമെന്നാണ് കാണുന്നത്. അപ്പോൾ ഒരു കൺക്ലൂഷൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്കോഡയുടെ സ്കോഡ ട്യൂബ്സിൻ്റെ I P O ഇപ്പോഴത്തെ ഗവൺമെൻറ്റിൻ്റെ പോളിസി കമ്പനിയെ സംബന്ധിച്ചിട്ട് അനുകൂലമാണ്. അതുപോലെ ഈ വളരെ മാസീവായിട്ടുള്ള ഒരു എക്സ്പാൻഷൻ പ്ലാൻ കമ്പനിക്കുണ്ട് എന്നുള്ളത് വളരെ കാര്യമായിട്ടുള്ളതാണ്. പിന്നെ കണ്ടിന്യൂസ് ആയിട്ട് വർദ്ധിച്ചു വരുന്ന സെയിൽസ്, പ്രോഫിറ്റ്, മാർജിനൊക്കെ നോക്കിക്കഴിഞ്ഞാൽ കമ്പനിയുടെ ഫണ്ടമെൻ്റൽ സ്ട്രോങ്സ് സ്ട്രോങ് ആണ്. അതുപോലെ തന്നെ നമുക്ക് വേണമെങ്കിൽ ഒരു I P O apply ചെയ്ത് നോക്കാവുന്ന തരത്തിലുള്ള ഒരു I P O ആയിട്ടാണ് എനിക്കിതിനെ തോന്നുന്നത്. ഫണ്ടമെൻ്റൽസ് ബാക്കപ്പ് ചെയ്യുന്നത് കൊണ്ട് തന്നെ ഞാൻ ഇതിനെ സപ്പോർട്ട് ചെയ്യുന്നു എന്നുള്ളതാണ്. അപ്പം താല്പര്യമുള്ളവർക്ക് സ്കോഡ ട്യൂബ്സിൻ്റെ I P O I P avoid means apply ചെയ്യാവുന്നതാണ്. പിന്നെ ലിസ്റ്റിംഗ് ഗെയിനും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇതിനെ തട്ടിച്ച് നോക്കരുത്. അതിനുശേഷം ഫണ്ടമെൻ്റൽസിൻ്റെ ബേസിൽ മാർക്കറ്റിൽ അപ്സൈഡ് വന്നു കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് സ്റ്റീൽ സെക്ടറിലൊക്കെ തന്നെ അപ്ഡേറ്റ്സുകൾ ഉണ്ടാകുന്ന സമയത്ത് ഈ കമ്പനിയെ സ്വാധീനിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പം ഇതൊക്കെയാണ് ഈ ഒരു I P O സംബന്ധിച്ചിട്ട് പറയാനുള്ളത്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താൻ മറക്കാതിരിക്കുക. അതുപോലെ ഞാനൊരു സെബി രജിസ്റ്റേർഡ് റിസർച്ച് അനലിസ്റ്റാണ്. ഞങ്ങളുടെ അഡ്വൈസറി സർവീസുകൾക്കായിട്ട് നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്ന ലിങ്കുകൾ ഉപയോഗിച്ച് നമ്മളോട് ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം. അഭിപ്രായം രേഖപ്പെടുത്താതെ പോകരുത്. അതുപോലെ തന്നെ നിങ്ങൾ ഒരാളിലേക്കെങ്കിലും വീഡിയോ പുതുതായിട്ട് എത്തിച്ചു എന്ന് ഞാൻ വിചാരിച്ചോളട്ടെ. അപ്പം thank you.